സൈക്കോ ലവ്. രചന ആശാദേവി. അവതരണം Salim Karulai. Shyam അവളിലേക്ക് പതിയെ ആഴ്ന്നിറങ്ങി വെറും 5 നിമിഷം തികയും മുമ്പ് തന്നെ മുറ്റത്ത് വലിയൊരു ഹോണടി ശബ്ദത്തോടു കൂടി ഒരു കാറ് പാഞ്ഞു വന്നത് അറിഞ്ഞ് ശ്യാം ഒന്ന് ഞെട്ടി. അയാൾക്ക് അപ്പോഴാണ് ശരിക്കും സ്വബോധം വീണത്. അവൻ സേതുവിനൊന്ന് നോക്കി. തന്റെ പ്രണയത്തിൽ തളർന്നു കിടക്കുന്നവളെ അവൻ വാത്സല്യത്തോടെ നോക്കി. അവളുടെ നെറ്റിയിൽ അമർത്തി ഒന്ന് ചുംബിച്ചുകൊണ്ട് അവൻ അവളിൽ നിന്നും അകന്നു മാറി. സോറി ലച്ചുട്ടാ, അറിയാതെ എന്റെ കൈവിട്ടു പോയി. ആരോടും പറയല്ലേ പൊന്നെ, പറഞ്ഞ കൈപ്പക്കത്തിന്റെ കാര്യം മറക്കണ്ട, അവൻ കുറുമ്പോടെ പറഞ്ഞു. സേതു ആരോടെങ്കിലും പറഞ്ഞ തന്റെ പ്രണയത്തെ മറ്റുള്ളവർ വെറും കാമമായി തെറ്റിദ്ധരിച്ചാൽ എന്നവൻ ഉള്ളുകൊണ്ട് ഭയന്നു. അതിലെല്ലാം ഉപരി ജഗനിതറിഞ്ഞ തന്നെ അവൻ ജീവനോടെ ബാക്കി വെക്കില്ല എന്നും അവൻ അറിയാമായിരുന്നു. കൈപ്പക്ക എന്ന് കേട്ടതും സേതു പേടിയോടെ തലയാട്ടി സമ്മതിച്ചു. ശ്യാമ അവളുടെ കവളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവളിൽ നിന്ന് മാറി. അവൻ തന്നെ അവൾക്ക് വേഗം നിലത്ത് കിടന്ന ഡ്രസ്സ് എടുത്തിട്ട് കൊടുത്തു. അവൻ വേഗം തന്നെ ഡ്രസ്സ് ഇട്ടിട്ട് സേതുവിനെ കോരിയെടുത്ത് തന്റെ ഓഫീസ് റൂമിലേക്ക് കൊണ്ടിരുത്തി. എന്നിട്ട് അവൻ ബാത്റൂമിൽ കയറി ജസ്റ്റ് ഒന്ന് ഫ്രഷായി ഇറങ്ങി. സേതുവിനെ കൂടി ബാത്റൂമിലാക്കിയിട്ട് അവൻ നേരെ താഴേക്ക് ഇറങ്ങി. ഓഫീസിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കനകം കല്യാണത്തിന് പോകുമെന്ന് പറഞ്ഞ കാര്യം ജഗൻ ഓർത്തത്. അത്യാവശ്യമായി ചെയ്തുകൊണ്ടിരുന്ന വർക്ക് അവിടെ തന്നെ ഇട്ടിട്ട് അപ്പോൾ തന്നെ അവൻ ശ്യാമിന്റെ വീട്ടിലേക്ക് തിരിച്ചു. അവന് മനസ്സ് വല്ലാതെ അസ്വസ്ഥമായിരുന്നു. എത്രയും പെട്ടെന്ന് സേതുവിന്റെ അരികിലെത്താനായി അവന്റെ മനസ്സിലിരുന്ന് ആരോ പറയും പോലെ അവന് തോന്നി. ശ്യാമിന്റെ വീട്ടുമുറ്റത്ത് കാറ് നിർത്തിയതും ജഗൻ ശ്വാസം എടുത്തു വിട്ടു. കാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ജഗൻ ഒരു കോള് വന്നത്. ഓഫീസിൽ നിന്നുള്ളതായതുകൊണ്ട് തന്നെ അവൻ ആ കോൾ അറ്റൻഡ് ചെയ്ത് സംസാരിച്ചുകൊണ്ട് കുറച്ച് സമയം അവൻ അവിടെ തന്നെ നിന്നു. ആ കോൾ അവസാനിച്ചിട്ടാണ് അവൻ സിറ്റൗട്ടിലേക്ക് കയറി കോൾ ബെല്ലടിച്ചത്. പിന്നെയും 5 മിനിറ്റ് കഴിഞ്ഞാണ് ശ്യാം വന്ന് ഡോർ തുറന്നത്. എന്താ ജഗ? ജഗൻ അവിടെ കണ്ട അവൻ ഞെട്ടിയെങ്കിലും അത് മറച്ചു പിടിച്ചുകൊണ്ട് ഒന്നും അറിയാത്ത പോലെ അവൻ കാര്യം തിരക്കി. കാറിന്റെ ശബ്ദത്തിൽ നിന്നും ആരോ വന്നെന്ന് മനസ്സിലായെങ്കിലും അത് ജഗനായിരിക്കുമെന്ന് അവൻ തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. അത് ഒന്നുമില്ല ശ്യാം, നിന്റെ അമ്മ എന്നൊരു കല്യാണത്തിന് പോകുമെന്ന് പറഞ്ഞിരുന്നു. ഞാനത് ഓർക്കാതെയാ സേതുവിനോട് ആക്കിയിട്ട് പെട്ടെന്ന് പോയത്. അവളെവിടെ? എനിക്ക് അവളെ വീട്ടിലാക്കിയിട്ട് വേണം ഓഫീസിലേക്ക് പോകാൻ. നീ കേറി വാ. തീരെ താല്പര്യമില്ലാതെ ശ്യാം അവനോട് പറഞ്ഞു. ജഗൻ നോക്കുമ്പോൾ സേതുവിനെ അവിടെ ഒന്നും കണ്ടില്ല. സേതു എവിടെ ശ്യാം? ആ ആൾക്ക് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞു. അവൾക്ക് ഒറ്റയ്ക്ക് പോകാനൊന്നും അറിയില്ല. എവിടെയാ? ഞാൻ ചെന്നില്ലെങ്കിൽ ശരിയാവില്ല. ശ്യാം പറയുന്നത് കേട്ടതും ജഗൻ ടെൻഷനോട് പറഞ്ഞു. മുകളിൽ എന്റെ ഓഫീസ് റൂമിലെ ബാത്റൂമിലാടാ. ജഗൻ വേഗം തന്നെ മുകളിലേക്ക് ഓടി. പുറകെ തന്നെ ശ്യാമും നടന്നു. അവൻ അവിടെയുള്ള ബാത്റൂമിന്റെ അടുത്തേക്ക് പോയി ഡോറിൽ തട്ടി. അപ്പോഴേക്കും ഡോർ തുറന്നു വന്നിരുന്നു. ജഗൻ വേഗം അകത്തേക്ക് കയറി. അവിടെ മിഴിച്ചു നിൽക്കുന്ന സേതുവിനെ കണ്ട് അവൻ വേഗം അവൾക്ക് അടുത്തേക്ക് ചെന്നു. എന്താ സേതു, നിനക്കെന്തെങ്കിലും ആവശ്യമുണ്ടോ? ജഗൻ അവളെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് കാര്യം തിരക്കി. സേതുവിന് കുളിക്കണം ജഗ. കുളിക്കാനോ? ഇപ്പോഴോ? അവൾ പറയുന്നത് കേട്ട് അവന്റെ മുഖം ചുളിഞ്ഞു. എന്തിനാ സേതു ഇപ്പൊ കുളിക്കുന്നേ? രാവിലെ ഒന്ന് കുളിച്ചതല്ലേ?
അത് അഴുക്കായല്ലോ, ദേ നോക്കിയേ സേതു, ആകെ അഴുക്കായില്ലേ? സാധാരണ തങ്ങൾ തമ്മിലുള്ള ബെഡ് ഷെയറിങ്ങിന് ശേഷമാണ് സേതു അങ്ങനെ പറയാനുള്ളതെന്ന് ജഗൻ ഓർത്തു. പക്ഷെ ഇപ്പോൾ അവൾ എന്തിനാണ് അങ്ങനെ പറയുന്ന ഓർത്ത് അവനവളെ മനസ്സിലാകാതെ സൂക്ഷിച്ചു നോക്കി. അതൊന്നുമില്ല ജഗ, അവളുടെ ദേഹത്തെക്കുറിച്ച് ജ്യൂസ് മറിഞ്ഞു, അത് ക്ലീൻ ചെയ്യാൻ കയറിയതാ. സേതു എന്തെങ്കിലും പറയും മുമ്പ് ശ്യാം ചാടി കയറി പറഞ്ഞതും ജഗൻ ചെറുതായെന്ന് പുഞ്ചിരിച്ചു. അതാണ് കാര്യം, സാറല്ല സേതു, നമുക്ക് വേഗം വീട്ടിലേക്ക് പോകാം, അവിടെ പോയിട്ട് കുളിക്കാട്ടോ. ജഗൻ സേതുവിനെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. സേതുവിന് ബുദ്ധിമുട്ടില്ലെങ്കിൽ വേണമെങ്കിൽ ഇവിടെ നിന്ന് ഫ്രഷ് ആയിക്കോട്ടെ ജഗ. ശ്യാം ജഗനോടാണ് പറഞ്ഞതെങ്കിലും അവന്റെ മിഴികൾ സേതുവിൽ തന്നെയായിരുന്നു. തന്നെ വെറുതെ പോലും ഒന്ന് നോക്കാതെ ജഗനെ മാത്രം നോക്കി നിൽക്കുന്ന സേതുവിനെ കണ്ട് ശ്യാമിനെന്തോ വല്ലാത്ത നിരാശ തോന്നി. അത് വേണ്ട ശ്യാം, ഇനിയും വൈകിയാൽ ശരിയാവില്ല. ഓഫീസിൽ ഇന്ന് തന്നെ ചെയ്തു തീർക്കേണ്ട കുറച്ച് അർജന്റ് വർക്കുകളുണ്ട്. സേതു നീ വേഗം വാ, ഞാൻ നിന്നെ വീട്ടിലാക്കിയിട്ട് തരാം. ഏട്ടത്തിമാർ ആരെങ്കിലും നിന്നെ ഫ്രഷാക്കി തരും, ഞാൻ അവരോട് പറഞ്ഞേക്കാം. സേതു അത് കേട്ട് ശരിയെന്ന് തലയാട്ടിക്കൊണ്ട് ജഗന്റെ കൈ പിടിച്ച് അവന്റെ കൂടെ പുറത്തേക്ക് നടന്നു. ശ്യാമിന് തന്റെ പെണ്ണിൽ അധികാരം കാണിക്കുന്ന ജഗനോട് വല്ലാത്ത ദേഷ്യം തോന്നി. കരീന പതിവ് പോലെ ശിവയോട് ചൊറിയാനൊന്നും വന്നില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് അവളും ഹിമയും കൂടി ശിവയെയും കൂട്ടുകാരെയും നോക്കി പേടിപ്പിക്കുന്നുണ്ട്. ശിവയാണെങ്കിൽ അതൊന്നും മൈൻഡ് ചെയ്യാതെ അഞ്ചുവിനോടും കൂട്ടുകാരോടും ഓരോ കളികൾ പറഞ്ഞിരിക്കുന്നു. ഡേ വീണേ, അനിയേട്ടൻ്റെ കല്യാണം അടുത്ത ആഴ്ചയെന്ന് പറഞ്ഞിട്ട് ഒരുക്കങ്ങളൊന്നും തുടങ്ങിയില്ലേ? സംസാരത്തിനിടയിൽ ഗിരി വീണയോട് ചോദിച്ചത് കേട്ട് എല്ലാവരുടെ ശ്രദ്ധ അവളിലേക്ക് തിരിഞ്ഞു. അങ്ങനെ വലുതായിട്ടൊന്നും ഇല്ലടാ, ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളുടെ അമ്മാവൻ്റെ മോളാണ് നിത്യേച്ചി. അവർക്ക് വലിയ ആഘോഷങ്ങളോടൊന്നും താല്പര്യമില്ലെന്ന്. അതുകൊണ്ട് അമ്പലത്തിൽ വെച്ച് ചെറിയൊരു താലികെട്ട് മതിയെന്ന തീരുമാനം. ഷോ, അപ്പൊ നല്ലൊരു ഫംഗ്ഷൻ മിസ്സായി, ആന നിരാശയോടെ പറഞ്ഞു. ശിവ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്താ അഞ്ജു? അത് നിന്റെ വീട്ടിലിപ്പോൾ ആരൊക്കെയോ വരുന്നുണ്ട്. നിന്റെ അമ്മാവനും അയാളുടെ ആ പാരട്ട മോനൊക്കെ ഉണ്ട്. അവരവിടെ എന്ത് ചെയ്യാനാ? അതൊന്നും എനിക്കറിയില്ല. ഇന്നലെ അമ്മയാണ് എന്നോട് പറഞ്ഞത്. അമ്മയ്ക്ക് അതൊന്നും അത്ര ശരിയായിട്ട് തോന്നിയില്ല. അഞ്ജു പറഞ്ഞതും ശിവക്ക് വല്ലാത്ത സങ്കടം തോന്നി. തൻ്റെ അച്ഛനും അമ്മയും ഏട്ടനുറങ്ങുന്ന മണ്ണാണ്. അച്ഛൻ ആ വീടിന് വളരെ പവിത്രമായാണ് സംരക്ഷിച്ചിരിക്കുന്നത്. അച്ഛൻ്റെ അപ്പച്ചിയുടെ ഓർമ്മകളാണ് ആ വീടിന് ജീവൻ നൽകുന്നതെന്ന് അച്ഛൻ എപ്പോഴും പറയുമായിരുന്നു. അമ്മ പോലും ഒരു ക്ഷേത്രം പോലെയാണ് ആ വീടിനെ പരിപാലിച്ചത്. നോൺ വെജ് പോലും ആ വീട്ടിൽ കയറ്റാൻ അവർ സമ്മതിക്കില്ലായിരുന്നു. ശിവ, നീ വെറുതെ ടെൻഷനാകേണ്ട, നീ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് കരുതി പറഞ്ഞതേ ഉള്ളൂ. ശിവയുടെ ഉള്ളിലെ സങ്കടം മനസ്സിലാക്കി അഞ്ജു അവളെ ആശ്വസിപ്പിച്ചു. എനിക്ക് അവിടെ ഒന്ന് പോകണമെന്നുണ്ട് അഞ്ജു. ദേവേട്ടൻ നാട്ടിൽ വരട്ടെ, ഏട്ടനോട് ചോദിച്ചിട്ട് അവിടെ പോയി കുറച്ച് ദിവസം നിൽക്കണം. ശിവ സത്യയുടെ കാര്യം പറഞ്ഞതും വീണയുടെ മുഖം വീർത്തു. ആരൊക്കെ എത്രയൊക്കെ പറഞ്ഞാലും അവളുടെ കണ്ണിൽ നിന്ന് സത്യ ഒരു മോശം വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് സ്വന്തം വേടനായ അനിലിനോട് പോലും സത്യയുടെ അടുത്ത് ജോലി ചെയ്യുന്നതിൽ അവൾ വഴക്കിടുന്നത്. വീണ അറിഞ്ഞില്ല താൻ ഏറെ വെറുക്കുന്ന സത്യത്തെ ഒരിക്കൽ തൻ്റെ അനിലേട്ടനേക്കാൾ തനിക്ക് പ്രിയങ്കരനായി മാറുമെന്ന്, തൻ്റെ ജീവിതം പോലും താൻ ഏറെ വെറുക്കുന്ന ആൾ തനിക്ക് തിരിച്ചു നൽകുമെന്ന്.
വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞത് കോശിയുടെയും സ്റ്റീഫന്റെയും കൂടെ അവർക്കായി അനുവദിച്ചു കൊടുത്തിട്ടുള്ള ബെൻസ് കാറിൽ ശിവ തിരികെ മാൻഷനിലേക്ക് പുറപ്പെട്ടു. പതിവില്ലാത്ത വിധം സ്റ്റീഫനും കോശിയും ഒക്കെ ആകെ ടെൻഷനിലായിരുന്നു. ശിവ അതൊന്നും ശ്രദ്ധിച്ചതേയില്ല. അവളുടെ മനസ്സ് മൊത്തം അവളുടെ സ്വന്തം വീട്ടിലായിരുന്നു. അച്ഛന്റെയും അമ്മയുടെയും ഏട്ടന്റെയും ഓർമ്മകളിൽ ചുറ്റിപ്പറ്റി അവളുടെ മനസ്സും ഒരു പട്ടം പോലെ ലക്ഷ്യമില്ലാതെ പറന്നു നടന്നു. സ്റ്റീഫൻ കോശി ഒന്ന് ഇടങ്ങണിട്ട് നോക്കി. കോശിയാണെങ്കിൽ ഏതൊക്കെയോ ദൈവങ്ങളെ വിളിച്ച് പെറുപെറുത്തുകൊണ്ട് എന്തൊക്കെയോ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇച്ചായ ഡ്രൈവിംഗിനിൽ സ്റ്റീഫൻ പതിയെ വിളിച്ചതും കോശി പ്രാർത്ഥന നിർത്തി അവനെ നോക്കി. എന്നാടാ? സത്യസാറ് വന്ന കാര്യം കോശിനോട് പറയണ്ടേ? സ്റ്റീഫൻ ശിവയൊന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് കോശിയോട് ചോദിച്ചു. അവിടെ എത്തും വരെ പറയരുതെന്നല്ലേ കിരൺ സാറ് പറഞ്ഞത്? വൈകിട്ട് മീറ്റിംഗ് ഉണ്ടെന്ന്. ഈ നാട്ടൊക്കെ എല്ലാം ഒടിയാൻ പോകുന്നെന്ന് അറിയില്ലല്ലോ. മിക്കവാറും നമ്മുടെ ആയിരിക്കും സാറ് ആദ്യം ഒടിക്കുന്നത്. കോശി പരിഭ്രമത്തോടെ നെഞ്ചൊന്ന് ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. അല്ല, കൊച്ചിന്റെ മുഖത്തെന്തോ ടെൻഷനുണ്ടല്ലോ, ഇനി കൊച്ചു കാര്യം അറിഞ്ഞോ? ശിവയുടെ മുഖത്തെ വിഷാദഭാവം കണ്ട് സ്റ്റീഫൻ പതിയെ കോശിയോട് ചോദിച്ചു. ഏയ്, അറിയാൻ വഴിയില്ല. പിന്നെ സത്യസാറിന്റെ മുമ്പിൽ ചെന്ന് നിന്ന് അറിയാതെ പോലെ ശിവയെ കയറി കൊച്ചെ കുഞ്ഞെന്നും വിളിച്ചേക്കല്ലേ ശിവ മേഡം, ഇനി അത് മതി. കോശി അവനെ ഓർമ്മിപ്പിച്ചു. ഓ, ഞാനത് ഓർത്തില്ല. എന്തായാലും സത്യസാറിന്റെ കാര്യമായതുകൊണ്ട് തന്നെ ഒന്നും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒന്നും അറിയാതെ മറ്റേത് ലോകത്തെന്ന പോലെ ഇരിക്കുന്ന ശിവയെ ഇരുവരും ഒരുമിച്ച് നിന്ന് തിരിഞ്ഞു നോക്കി. അവൾ അവിടെ ഒന്നല്ലെന്ന് മനസ്സിലായതും ഒരു നെടുവീർപ്പോട് ഇരുവരും നേരെയിരുന്നു. മാൻഷനിലെത്തിയതും കലുഷിതമായ മനസ്സോടെ ശിവ നേരെ അവളുടെ റൂമിലേക്ക് പോയി. എന്തോ ഒരു മാറ്റം അവിടേക്ക് അവൾക്ക് ഫീൽ ചെയ്തുവെങ്കിലും അതൊന്നും ശ്രദ്ധിക്കാതെ അവൾ നേരെ മുറിയിലേക്ക് പോയി കുളിച്ച് ഫ്രഷായി താഴേക്ക് വന്നു. ജോലിക്കാരെല്ലാം വളരെ ശ്രദ്ധയോടെയും അച്ചടക്കത്തോടെയും അവിടെ പണികളൊക്കെ ചെയ്യുന്നുണ്ട്. ശിവ ഫുഡ് കഴിക്കാനിരുന്നതും വേണി വന്ന് അവൾക്ക് ആഹാരം വിളമ്പി കൊടുത്തു. എല്ലാവരിലും എന്തൊക്കെയോ മാറ്റങ്ങളുള്ളതുപോലെ തോന്നിയെങ്കിലും അതൊന്നും കാര്യമാക്കാതെ ശിവ വേഗം ഭക്ഷണം കഴിച്ച് തീർത്തിട്ട് ഗാർഡനിലേക്ക് പോയി. ഗാർഡനിലെ ഈ ഇരിപ്പ് ഇപ്പോൾ പതിവാണ്. ശിവ അവിടെയുള്ള പൂക്കളെയൊക്കെ വെറുതെ ഒന്ന് നിരീക്ഷിച്ചു. അപ്പോഴേക്ക് കിരൺ അവിടേക്ക് വന്നു. ശിവ. കിരണിന്റെ വിളി കേട്ട് അവൾ കയ്യിലിരുന്ന കുഞ്ഞു റോസിലെ പിടിവിട്ട് അവനെ തിരിഞ്ഞു നോക്കി. എന്തേട്ടാ? നീ വേഗം ഹാളിലേക്കൊന്ന് വന്നേ. എന്തേട്ടാ കാര്യം? അവന്റെ മുഖത്തെ പരിഭ്രമം കണ്ട് ശിവക്ക് എന്തോ പേടി തോന്നി. അതൊക്കെ പിന്നെ പറയാം, ആദ്യം നീ വാ. മൂളിക്കൊണ്ട് അവൾ അവന്റെ കൂടെ ഹാളിലേക്ക് നടന്നു. അവിടെ സകല ജോലിക്കാരും ഭയന്ന് വിറച്ച് തലയും താഴ്ത്തി നിൽപ്പുണ്ട്. ഒരു സൈഡിൽ ചോരയൊലിപ്പിച്ച് നിൽക്കുന്ന ജോലിക്കാരെ കണ്ട് ശിവ കണ്ണ് പിടിച്ചു. ലേഡീസ് സ്റ്റാഫുകളൊക്കെ കണ്ടാൽ തന്നെ അറിയാം കരഞ്ഞു വശം കെട്ട് നിൽക്കുവാണെന്ന്. പലരുടെയും കവിളിൽ അടികൊണ്ട പോലെ തീർത്ത പാടുകളുണ്ട്. സ്റ്റീഫന്റെ നെറ്റിയുടെ ഒരു വശം മുറിഞ്ഞിട്ടുണ്ട്. കോശിയുടെ ചുണ്ടിന്റെ സൈഡിൽ രക്തം പൊടിഞ്ഞിട്ടുണ്ട്. ആകെ മൊത്തം അവിടുത്തെ അന്തരീക്ഷം കണ്ട് ശിവക്കെന്തോ ഭീതി തോന്നി. ആ ഹാളിന്റെ ഒത്ത നടുവിലായിട്ടിരിക്കുന്ന സിംഗിൾ സോഫയിൽ പൈശാചികമായ മുഖഭാവത്തോടിരിക്കുന്ന സത്യയെ കണ്ട് ശിവയും ഒന്ന് കിടുങ്ങിപ്പോയി. ഇപ്പൊ എല്ലാവരും വന്നല്ലോ അല്ലേ? സത്യ എല്ലാവരിലേക്കും ഒന്ന് കണ്ണോടിച്ചുകൊണ്ട് കിരണിനോടായി ചോദിച്ചു. Yes sir. Kiran വിറയിലൂടെ പറഞ്ഞതും സത്യ ഇരുന്നിടത്തും എഴുന്നേറ്റ് നിന്നു.
ഓക്കെ, അപ്പൊ എല്ലാവരും ചെയ്ത തെറ്റെന്താണെന്ന് ഞാനിനി കൂടുതൽ വിശദീകരിക്കണ്ടല്ലോ. അതിനുള്ളത് നിങ്ങൾക്ക് ഞാൻ തന്നു കഴിഞ്ഞു. ആർക്കെങ്കിലും കിട്ടിയത് പോരെന്ന് തോന്നുന്നുണ്ടോ? എല്ലാവരും തലതാഴ്ത്തി. ശിവ മാത്രം ഒന്നും മനസ്സിലാകാതെ അവനെ മിടിച്ചു നോക്കിയതും കിരണിന്റെ കവിളിൽ സത്യയുടെ ആദ്യത്തെ അടി വീണിരുന്നു. പ്രതീക്ഷിക്കാതെ അങ്ങനെ ഒന്ന് കൺമുമ്പിൽ കണ്ടതും ശിവ തറഞ്ഞു നിന്നുപോയി. അവളുടെ മിഴികളൊക്കെ നിറഞ്ഞു. ശ്വാസം വിലങ്ങിയതുപോലെ അവൾ ആ കാഴ്ച ഭീതിയോടെ നോക്കി നിന്നു. അടികൊണ്ട കവിളിൽ കൈവച്ചുകൊണ്ട് കിരൺ സത്യയെ മുഖമൊഴിത്ത് നോക്കിയതും അവന്റെ അടുത്ത കവിളിലും അടികൊട്ടി. കിരൺ ഇരു കവിളിലും കൈവച്ചുകൊണ്ട് സത്യയെ നോക്കിയതും അവന്റെ കൈ പിടിച്ച് അവനൊന്ന് തിരിച്ചു. വേദന കൊണ്ട് കിരണൊന്ന് പിടഞ്ഞെങ്കിലും സത്യ അവനെ പിടിവിട്ടു. തൽക്കാലം ഞാനിതിൽ ഒതുക്കുക. നീ നിന്റെ കടമകൾ മറന്ന് പ്രവർത്തിക്കാൻ പാടില്ല എന്ന് കിരൺ. ഇവരെയൊക്കെ നിയന്ത്രിക്കാനുള്ള അനുവാദം ഞാൻ നിനക്ക് തന്നിട്ടുള്ളതല്ലേ? എൻ്റെ അഭാവത്തിൽ ഇവിടെയൊക്കെ നിയന്ത്രിക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്തമായിരുന്നില്ലേ? ഇതിനു മുമ്പ് അങ്ങനെ തന്നെ ആയിരുന്നല്ലോ നീ. ഇപ്പം എന്താ എല്ലാത്തിനും ഒരു മാറ്റം? ഞാനില്ലാതിരുന്ന ദിവസങ്ങളിൽ ഇവിടെയുള്ളവരെ നിലക്ക് നിർത്താനാ ഞാൻ നിന്നെ ഇവിടെ നിർത്തി പോയത് തന്നെ. എന്നിട്ട് നീ അത് ചെയ്തില്ല. സത്യ അവന് നേരെ അലറി. സത്യയുടെ ശബ്ദം ആ ചുവരുകളെ പോലും വെറുപ്പിച്ചു. ശിവത് കണ്ട അറിയാതെ ഒന്ന് ഏങ്ങിപ്പോയി. സത്യയുടെ ശബ്ദം മാത്രം മുഴങ്ങിക്കേട്ടിരുന്ന സ്ഥലത്ത് പെട്ടെന്ന് ഉയർന്നു കേട്ട ശിവയുടെ ഏങ്ങൽ സത്യയെ കൂടുതൽ ദേഷ്യം കൊള്ളിച്ചു. സ്റ്റീഫൻ ഓടിച്ചെന്ന് ഭയന്ന് വിറച്ചു നിൽക്കുന്ന ശിവയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാൻ തോന്നി. അവിടെയുള്ളവരുടെയൊക്കെ അവസ്ഥ അത് തന്നെയായിരുന്നു. എങ്കിലും അവരെല്ലാം സത്യക്ക് മുമ്പിൽ നിസ്സഹായരായിരുന്നു. ശിവയുടെ അവസ്ഥ അവിടെയുള്ളവരിൽ കൂടുതൽ സങ്കടം നിറച്ചു. സോറി സർ, ഇനി ഞാനിത് ആവർത്തിക്കില്ല, കിരൺ കൈയൊടിഞ്ഞുകൊണ്ട് പതിയെ പറഞ്ഞു. ആ സമയം മറ്റുള്ളവരിൽ നിറഞ്ഞു നിന്നത് ഭയമായിരുന്നെങ്കിൽ കിരണിൻ്റെ ഉള്ളിൽ വല്ലാത്ത ആശ്വാസമായെന്ന് തോന്നിയത്. സത്യ ഇത്രയും ചെറിയ രീതിയിൽ ഒരാളെ ശിക്ഷിച്ചത് തന്നെ ഇതാദ്യമായി ആകും. ഇതിനു മുമ്പാണെങ്കിൽ മിനിമം തൻ്റെ കൈയെങ്കിലും അവൻ ഒടിച്ചു അടങ്ങും. അനുഭവം ഗുരുവെന്നാണല്ലോ. പക്ഷേ ഇതേ സമയം അവിടെ കൂടിയിരുന്ന സകലരും അത് കണ്ട് കൂടുതൽ ഭയന്ന് വിറച്ചു. കാരണം കിരണിനെ സത്യ അങ്ങനെ വേദനിപ്പിക്കാറില്ല. അതിനുള്ള അവസരം കിരൺ ഉണ്ടാക്കാറുമില്ല. അങ്ങനെയുള്ളപ്പോൾ അവനവരെ വേദനിപ്പിച്ചെങ്കിൽ സത്യപ്പോൾ എന്തുമാത്രം ദേഷ്യത്തിലായിരിക്കുന്നവർ ഊഹിച്ചു. എന്നാൽ ആരും അറിയാത്ത മറ്റൊരു കാര്യം എന്തെന്നാൽ സത്യയുടെ കയ്യിൽ നിന്നും ഇതിനു മുമ്പ് കിരൺ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. അതൊന്നും ഇത്ര പബ്ലിക്കായിട്ടായിരുന്നില്ലെന്ന് മാത്രം. അതൊക്കെ ഇതിലും ഹൊറബിളായിരുന്നു. ശിവക്ക് പോലും സത്യയുടെ അടുത്തേക്ക് പോകാൻ പേടി തോന്നി. സത്യ ക്രൂരമായൊരു പുഞ്ചിരിയോടെ ശിവക്ക് നേരെ തിരിഞ്ഞു. അവൻ്റെ ആ കത്തുന്ന മിഴികൾ കണ്ടവൾ പേടിച്ച് തൻ്റെ അരികിൽ നിന്ന് കോശിയുടെ പിന്നിലേക്ക് ഒളിച്ചു. ഈ പെണ്ണ് തന്നെ കൊലക്ക് കൊടുക്കും, കാത്തോണേ കർത്താവേ. അവളുടെ പ്രവൃത്തി കണ്ട് കോശി ആത്മിച്ചു. സത്യ പതിയെ കോശിയുടെ അടുത്തേക്ക് ചുവടുകൾ വെച്ചു. അവൻ്റെ ഓരോ ചുവടിലും കോശി വെട്ടിവിറച്ചു. അയാൾ ആകെ നിന്ന് വിയർത്തു. ശിവയാണെങ്കിൽ അയാളുടെ ഷർട്ടിൽ രണ്ട് കൈ ചുരുട്ടി പിടിച്ചുകൊണ്ട് അയാളുടെ പുറത്ത് മുഖം പോയിട്ട് നിന്നു. സത്യ ശിവയെ മാത്രം ലക്ഷ്യം വെച്ച് മുന്നോട്ട് നടന്നുകൊണ്ടിരുന്നു. അവന്റെ കാലിന്റെ ശബ്ദം ആ ഹാളിന്റെ നിശബ്ദതയിൽ പ്രകമ്പനം കൊണ്ടു. സത്യ തന്റെ തൊട്ടു മുമ്പിൽ വന്നു നിന്നതും കോശി ദയനീയമായി തനിക്ക് പിന്നിൽ ഒളിച്ചു നിൽക്കുന്ന ശിവയെ തിരിഞ്ഞു നോക്കി. കോശി, ഇതെന്റെ കോട്ട. ഇവിടെ കിടന്ന് കൂത്തടിക്കാൻ നിനക്കൊക്കെ ആരാ അനുവാദം തന്നത്?
സാർ, അറിയാതെ. അയാൾ പറഞ്ഞു തീർക്കും മുമ്പ് അയാളുടെ കവിളിൽ സത്യയുടെ കൈ പതിഞ്ഞിരുന്നു. അതറിഞ്ഞ പോലെ ശിവ ഒന്ന് ഞെട്ടി വിറച്ചു. അവൾ ഭീതിയോടെ കോശിയെ കൂടുതൽ അള്ളിപ്പിടിച്ചു. അവളുടെ മിഴികൾ ഒഴുകിയിറങ്ങി ഏങ്ങലുകൾ കൂടി. കോശിക്ക് അവളൊന്ന് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കണം തോന്നി. അത്രക്കും അവൾ ഭയന്നിരുന്നു എന്നവന് മനസ്സിലായി. സത്യ കണ്ണുകൊണ്ട് ശിവക്ക് മുമ്പിൽ നിന്ന് മാറി നിൽക്കാൻ കോശിയെ നോക്കി ചൂണ്ടുവിരൽ കൊണ്ട് ആംഗ്യം കാണിച്ചു. എവിടുന്ന് കോശിക്കൊന്ന് അനങ്ങാൻ പോലും സാധിച്ചില്ല. ഉടുമ്പ് പിടിച്ചിരിക്കും പോലെ ശിവ കോശിയെ പിടിച്ചു വെച്ചിരിക്കുവാണ്. എന്നാൽ അവളുടെ ആ പ്രവൃത്തി കണ്ട സത്യയുടെ ദേഷ്യം ഒന്നുകൂടി കൂടിയതേയുള്ളൂ. കുറച്ചു സമയം അവിടമാകെ വല്ലാത്തൊരു തരം നിശബ്ദത പടർന്നത് ശിവ അറിഞ്ഞു. അപ്പോഴും മുഖമുയർത്തി അവിടെയുള്ളവരൊന്നും നോക്കാനുള്ള ധൈര്യം പോലും ശിവക്ക് ആ സമയം ഉണ്ടായിരുന്നില്ല. പാറു. തന്റെ ചെവിക്ക് പിന്നിൽ തട്ടിയ ചുടുനിശ്വാസത്തിൽ ആ വന്യതയേറിയ പതിഞ്ഞ ശബ്ദത്തിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ചുണ്ടുകൾ വിതുമ്പി അവൾ അവന്റെ പുറത്തേക്ക് കൂടുതൽ മുഖം പൂഴ്ത്തി. സത്യ നിഷ്പ്രയാസം ശിവയുടെ ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ച് പോക്കി അവളെ കോശിയിൽ നിന്നും മടർത്തി മാറ്റി. ദേവേട്ട. അവൾ പേടിച്ച് കരഞ്ഞു. സത്യ അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അവളുടെ മുഖം തനിക്ക് നേരെ ഉയർത്തി. ഞാനില്ലാത്ത നേരം നോക്കി കണ്ടവന്മാരുടെ കൂടെ കൂടി നീ ഇവിടെ എന്തൊക്കെയാണ് ഈ കാണിച്ച് കൂട്ടിയത്? നിനക്കതിനുള്ള ധൈര്യം എവിടുന്ന് കിട്ടി? അന്നേരം നിനക്ക് ഈ പേടി തോന്നിയില്ലേ? തോന്നിയില്ലേ എന്ന്? അവന്റെ ചോദ്യത്തിൽ ശിവ ഏകിക്കരഞ്ഞു. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ നിന്റെ ഒരു പുഞ്ചിരി പോലും എനിക്ക് മാത്രം അവകാശപ്പെട്ടതാണെന്ന്. നിന്നെ ഞാൻ മാത്രം സ്നേഹിച്ചാൽ മതി, ഞാൻ മാത്രം തൊട്ടാ മതി, നീയും എന്നെ മാത്രം സ്നേഹിച്ചാൽ മതി, എന്നെ മാത്രം തൊട്ടാ മതി. നിന്റെ സ്നേഹം, കരുതൽ, വാശി, ദേഷ്യം, കുറുമ്പ് എല്ലാം എനിക്ക് മാത്രം സ്വന്തമായിരിക്കണം. ഇതൊന്നും നിന്റെ തന്തയോട് പോലും പ്രകടിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. പിന്നെയല്ലേ ഇവന്മാരോട്. എന്നിട്ട് നീ എന്താ ചെയ്തത്? എന്ത് ധൈര്യമുണ്ടായിട്ടാ നീ കണ്ടവന്മാരുടെ ദേഹത്ത് ചേർന്ന് നിന്നത്? അവരുടെ മടിയിൽ കിടക്കുന്നു, തോളിൽ തൂങ്ങുന്നു, ഊട്ടുന്നു, ഉറക്കുന്നു. അപ്പൊ നീ എന്നെ ഓർത്തില്ലേ? അവൻ അവൾക്ക് നേരെ അലറിയതും ശിവ കണ്ണുകൾ കൂട്ടിയടച്ചുകൊണ്ട് കരഞ്ഞതും അവൻ അവളുടെ കവിളിൽ നിന്ന് കൈകൊണ്ട് തന്നെ അവളുടെ മുഖം തനിക്ക് നേരെ കുറച്ചുകൂടി പിടിച്ചുയർത്തി. ഞാനൊന്നും അറിയില്ലെന്ന് കരുതിയല്ലടി പുന്നാരമുള്ള നീ ഇവിടെ കിടന്ന് ഇതെല്ലാം കാണിച്ചു കൂട്ടിയത്. നിന്നെ എനിക്ക് സംശയമല്ല, പകരം നിന്നോട് എനിക്ക് സ്വാർത്ഥതയാണ്. അത് കൃത്യമായി അറിഞ്ഞു വെച്ചിട്ട് നീ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയത് എന്ത് ധൈര്യത്തിലാടി പുന്നാര മോളെ. സത്യശിവയുടെ കവളിൽ പിടിമുറുക്കിക്കൊണ്ട് അവൾക്ക് നേരെ അലറി. ശിവവേദന കൊണ്ട് പിടഞ്ഞുകൊണ്ട് അടിച്ചു പിടിച്ച് തന്റെ മിഴികൾ വലിച്ചു തുറന്നു. സത്യദേശത്തിന്റെ മൂർധന്യ അവസ്ഥയിലായിരുന്നു. അത് കണ്ട് നിസ്സഹായരായി നിൽക്കാനേ മറ്റുള്ളവർക്കായുള്ളൂ. സത്യയെ തടയാൻ മാത്രമുള്ള ധൈര്യം അവിടെയുള്ള ഒരു ഈച്ചക്കുഞ്ഞിന് പോലും ആ നിമിഷം ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം.